ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദാശംസകൾ. അപ്പോൾ നമ്മുടെ റംസാൻ ഓഫറും നമ്മുടെ പെരുന്നാളായിട്ടുള്ള നമ്മുടെ സീഡിങ്സിൻ്റെ ഓഫറൊക്കെ നല്ല സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അവരോടെല്ലാവരോടും thanks. ഓരോ പുതിയ പുതിയ ബാച്ച് വരുമ്പോഴും നമ്മളെത്തുന്നവരുടെ സ്ഥിരം കസ്റ്റമർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥിരം കസ്റ്റമർ ഉള്ളത് തന്നെ നമ്മുടെ നിലനിർത്തി കൊണ്ടുപോകണതാട്ടോ ഏറ്റവും ഒരു സെല്ലറെ ഒരു ഒരിത്. അപ്പം നമ്മുടെ ഈ ഒരു സീഡിങ്സ് ആയിട്ടുള്ള പ്ലാന്റിന് നമ്മുടെ പത്തൊമ്പത് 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 N P K foliar പത്തൊമ്പതിൻ്റെ കൊടുക്കാമോ എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് ചെറിയ സൈസ് മുതൽ തന്നെ നമുക്ക് ഈ ഒരു Fertlizer നമുക്ക് കൊടുത്തു തുടങ്ങാം. പ്രോപ്പറായിട്ട് Fertlizer വേണ്ട ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സീഡിങ്സിനാണെന്നുണ്ടെങ്കിലും മെച്ചോർഡ് പ്ലാന്റിനാണെങ്കിലും നമുക്ക് ഫ്ലവറിങ് പ്ലാന്റിനാണെങ്കിലും ഒക്കെ നമ്മൾ Fertlizer കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു Fertlizer, ഈ ഒരു ബാസ്ഫോളിയർ പത്തൊമ്പത് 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 ഒരു ജർമ്മൻ ബ്രാൻഡാണ്, ഒരു കോംബോ എക്സ്പെർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു രണ്ട് ഇല സ്റ്റാർട്ടായിട്ടുള്ള ചെടികൾക്ക് തന്നെ നമുക്ക് കൊടുക്കാം. ഇതിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഓരോ റേഷ്യോയിലുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഹാഫ് കെ ജിൻ്റെ പാക്കാണ്, മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അറിയാലോ, നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾ ഒരു സ്പീഷ്യസ് വെറൈറ്റിയാണ്. അത് നമ്മൾ കൊടുത്താൽ തന്നെ അതിന് Fertlizer കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മളതിന് റെഗുലറായിട്ട് എന്തെങ്കിലും Fertlizer കൊടുക്കണം. അപ്പം നമ്മുടെ വൺ പിന്നെ നൂറ്റി മുപ്പത് രൂപയുടെ ആൾ ടാഗുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു ചെടി സെറ്റാക്കിയതിന് ശേഷം ഞാൻ നന്നായിട്ട് തന്നെ Fertlizer കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനൊക്കെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് നമ്മൾ സെയിൽ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മൾ വൺ വീക്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് തന്നെ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് അതിൻ്റെ റൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ മുളകളൊക്കെ പൊട്ടി തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ Fertlizer അല്ല പ്ലാന്റ് സെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള ഒരു ഹെർട്ടായിട്ടുള്ള ബൗളിൽ നന്നായിട്ട് തന്നെ അടച്ചു വെക്കും. പിന്നെ ഞാനൊരു പാക്ക് കളയാതെ അതേപോലെ തന്നെ ഇട്ട് വെക്കുക ചെയ്യുക കേട്ടോ. നിങ്ങൾക്കൊക്കെ ഈ ഒരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് വർഷം വരെ നിങ്ങളെ ചെടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു വൺ ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്ന് ഗ്രാം ചെറിയ ഐസ്ക്രീമിൻ്റെ ടീസ്പൂണിൽ നമ്മളൊരു മൂന്ന് ഗ്രാം വെള്ളത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കണുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ വെള്ളത്തിൽ ഡയലൂട്ടായി കിട്ടും. ഈ ഒരു Fertlizer നമ്മൾ റെഗുലറായിട്ട് തന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. ഇത് നല്ലൊരു ഹെൽത്തിൻ്റെ ഫെർട്ടിലൈസറാണ്. പിന്നെ അതുപോലെ നല്ല റൂട്ട് ഡെവലപ്മെൻ്റ് ആണ്. പിന്നെ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ സാധാ നമ്മുടെ N P K അല്ല ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കും കുറച്ച് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നല്ല നല്ല Fertlizer തന്നെ കൊടുക്കണം കേട്ടോ. നമ്മുടെ നമ്മൾ ഇവിടുന്ന് സാധാ ഫെർട്ടിലൈസറൊക്കെ എൻ പി കെ വാങ്ങിച്ചാൽ ഡയലൂട്ടായി കിട്ടാനും പിന്നെ അതേപോലെ തരിതരിയും അങ്ങനെ അവർ അതിൻ്റെ ലോക്കൽസ് വെച്ചിട്ടാണ് അവർ ഈ ഒരു കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതല്ല, നമ്മളൊരു ജർമ്മൻ ബ്രാൻഡാണ്, കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സ്പെഷ്യൽ വെറൈറ്റീസാണ് നമ്മൾ കോം പിന്നെ ഗോംബോയിലിട്ടിട്ടുള്ളത്, ഡ്രാഗൺ വെറൈറ്റീസ്. അപ്പോൾ അതൊക്കെ നല്ല നല്ല വലിയ വലിയ സൈസുള്ള പ്ലാന്റാണ്. അതൊക്കെ നമ്മളൊന്ന് ഓൾറെഡി സെറ്റിങ്ങിൻ്റെ ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ Fertlizer കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു മുളകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ടുള്ള റൂട്ടുകൾ വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെയും പറയാണ്, ഒരു ചെടി വാങ്ങിച്ച് വെച്ച് അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കരുത്. നമ്മൾ റെഗുലറായിട്ട് എന്തെങ്കിലും Fertlizer കൊടുക്കണം കേട്ടോ. ഒരു ഇനി പിന്നെ നമുക്ക് ഈ ഒരു കോംബോയിൽ തന്നെ സീവീഡ് ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ള ഫ്ലവറിങ് പ്ലാന്റുകളാണത്. അപ്പൊ ഈ ഒരു പ്ലാന്റിലൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് ആ സെയിൽ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇമ്പോർട്ടൻറ്റ് തായ്ലൻഡ് പ്ലാന്റ് ആണ്. അതൊക്കെ ആ ഒരു വന്ന പാട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പക്ഷേ അതിലൊക്കെ കുഞ്ഞു കുഞ്ഞു മുളകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു ഫ്ലവർ കഴിഞ്ഞിട്ട് നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കും. പിന്നെ നെക്സ്റ്റ് നമുക്ക് ആ ഒരു മുളകളിലാണ് നമുക്ക് നെക്സ്റ്റ് ഫ്ലവറിങ്ങിന്റെ ടെൻഡൻസി വരിക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സീഡിങ്സ് ഒരുപാട് ടവറുകൾക്ക് കെട്ടിക്കൊടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ നമ്മൾ കണ്ടോ നല്ല നല്ല റൂട്ടുകൾ വന്നിട്ടുണ്ട്, ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, ഒരുപാട് പിന്നെ സ്പൈക്കുകൾ വന്നിട്ടുണ്ട് ചെടികളിലൊക്കെ. അപ്പൊ നമുക്ക് ഏറ്റവും ചെറിയ ചെടികൾക്ക് മുതൽ വലിയ ചെടികൾക്ക് വരെ നമുക്ക് ഇത് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എൻ പി കെ ആണ്, അത് മൂന്നും ഒരേ റേഷ്യോയിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഗ്രീൻ റൂട്ടുള്ള, പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു ഗ്രീൻ ഷാപ്പിളിൻ്റെ കളറൊക്കെ ഉള്ള ലീഫുകളാണ് നമ്മുടെ പ്ലാന്റിനൊക്കെ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ വാച്ച് ചെയ്യുക. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് നമ്മുടെ സീഡിങ്സുകളൊക്കെ ഫ്ലവറോട് കൂടിയിട്ടാണോ സെയിൽ ചെയ്യുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീഡിയോ കണ്ട പാടന്നെ നിങ്ങൾ ആ തമ്പനയിൽ കണ്ട് നമ്മളെ വാട്സപ്പ് ത്രൂ പർച്ചി പിന്നെ കോണ്ടാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ക്ഷമയോട് കൂടി വീഡിയോ കുറച്ച് ടൈം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ, എന്നാലേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ചെറിയ പ്ലാന്റിൽ കണ്ടോ നമുക്ക് കുഞ്ഞു കുഞ്ഞ് ഫ്ലവറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ റൂട്ട് ഡെവലപ്മെന്റ് ഉണ്ടാവും. അപ്പോൾ ഒരു ചെടി നനയണ രീതിക്ക് തന്നെ ഈ ഒരു Fertlizer കൊടുക്കുക. ഏത് Fertlizer ആണെങ്കിലും. ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കണോണ്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. ഓരോ ചെടികളും നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ Fertlizer കൊടുക്കുക. റൂട്ടിലാണ്, സ്റ്റെമ്മിലാണ്, പിന്നെ അതുപോലെ ലീഫിലാണ്, ഇതിലൊക്കെ മൊത്തത്തിൽ നനയുന്ന രീതിക്ക് നമ്മൾ Fertlizer കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയണില്ലേ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഞാൻ ഓരോ ഞായറാഴ്ച വെച്ചിട്ട് ഓരോ Fertlizer മാറി മാറി കൊടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ Fertlizer കൊടുക്കും. ഇപ്പം നമ്മുടെ ചെടികൾക്ക് പ്രോപ്പറായിട്ട് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ കോമ്പോ ആണ് കൊടുക്കുന്നത്.
നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള Fertlizer ഒന്നും കൊടുക്കണില്ല. ഓർഗാനിക് ആയിട്ടുള്ള Fertlizer കൊടുക്കുമ്പോൾ നമ്മൾ ചെടികൾക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഡാമേജ് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഫ്ലവർ കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള ഒരു പിരിയൻ ഓർക്കിഡാണ്. ഇതിൻ്റെ ഒക്കെ സീഡിങ്സുകൾ നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാ സ്പെഷ്യൽ വെറൈറ്റീസും നമ്മൾ ഓരോ റേറ്റിലാണ് നമ്മൾ കോംബോയിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കളേഴ്സ് നമ്മളെടുത്തിട്ടുണ്ട്. പത്ത് മുപ്പത് കളേഴ്സ് തന്നെ നമ്മളെടുത്ത് ഈ ഒരു ബാച്ചിലുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോ ആരും മിസ് ചെയ്യണ്ട. നമ്മുടെ എല്ലാ പ്ലാന്റുകളും നല്ല നല്ല ലെങ്ത്തുള്ള, ഒരു ചെടി പോലും നമുക്ക് ഈ ഒരു ബാച്ചിൽ ചെറുത് സൈസില്ല. നമ്മൾ ഇതുപോലെ മരത്തിലൊക്കെ നമുക്കൊരു അഞ്ച് പ്ലാന്റൊക്കെ വെച്ച് ഇതേപോലെ നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. അതിലൊക്കെ നമുക്ക് കണ്ടോ നല്ല നല്ല കൊല കൊലായിട്ട് നിറച്ച് പൂക്കളുള്ള ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ തന്നെ നമുക്ക് മെച്ചോർഡായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റും നമുക്ക് സെയിലിന് അവൈലബിൾ ഉണ്ട്. യെല്ലോ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, അതുപോലെ യെല്ലോയിൽ റെഡ് ലിപ്പ് ഉള്ളത്. അങ്ങനെ നാല് പ്ലാന്റ് വെച്ചിട്ടാണ് നമ്മൾ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഒരുപാട് വാട്സപ്പ് ത്രൂ പർച്ചേസിങ്ങിന് കോണ്ടാക്ട് വരുമ്പോൾ നമുക്കതിനൊക്കെ റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ടൈം ഇല്ലാത്തത് കൊണ്ടും ഞാൻ മാക്സിമം എല്ലാവരും കോളും എടുക്കാറുണ്ട്. വല്ല ബിസി ആണെന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കാറുള്ളൂ കേട്ടോ. നിങ്ങളുടെ ഓർക്കിഡിനെ കുറിച്ചിട്ടും വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാനതിന് പ്രോപ്പറായിട്ട് തന്നെ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു
ഈ ഒരു ബാച്ചിലുള്ള സെയിൽ പ്ലാന്റിന് ആൾ പ്ലാന്റും ടാഗോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അഞ്ച് കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അഞ്ചും അഞ്ച് ഐഡിയോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും. മിനിമം നമ്മൾ ഫൈവ് പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പത്തെണ്ണാണെങ്കിലും അഞ്ചെണ്ണാണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാതും ടാഗുള്ള പ്ലാന്റാണ്. മാക്സിമം ഒരു ആറ് മാസം ഒന്ന് വെയിറ്റ് ചെയ്യുക നമ്മളെ ചെടികൾ ഫ്ലവറായി കിട്ടാൻ കേട്ടോ. ഇൻഷാ അല്ലാ, ബായ്.